നേരം വെക്കീന്ന് അല്ലാഹു തആല പറയില്ല.
അല്ലാഹു തആല പറയില്ല,
എന്തേ ഇന്നലെ പറയാഞ്ഞത് അല്ലാഹു തആല പറയില്ല.
പറയാൻ അല്ലാഹു തആല പറയില്ല.
ഏതൊരു മനുഷ്യനോടൊരു കാര്യം ചോദിച്ചാലും ഒരു അയ്യായിരം ഉറുപ്പ്യ ഉണ്ടോന്ന് പറഞ്ഞാൽ, എടാ ഇജ്ജ് രാവിലെ പറഞ്ഞിട്ടാണെങ്കിൽ പല വയ്യുണ്ടായിരുന്നു, ഇപ്പം എൻ്റെ അടുത്തില്ല അറിയും.
ഏത് ഉണ്ടോന്ന് പറഞ്ഞാൽ രാവിലെ പറഞ്ഞാൽ പല വഴിയുണ്ടായിരുന്നു, ഇപ്പം എൻ്റെ അടുത്തില്ല.
എന്തേ ഇജ്ജ് ഇന്നലെ പറയാഞ്ഞതെന്ന് ചോദിക്കും.
ഇന്നലെ പറയാൻ ഞാൻ ചോദിക്കും.
അള്ളാഹു തആല മാത്രം നേരം വെക്കീന്ന് പറയില്ല.
അല്ലാഹു തആല മാത്രം എന്ന് പറയില്ല.
എന്തേ ഇജ്ജ് ഇന്നലെ പറയാഞ്ഞതെന്ന് ചോദിക്കൂല.
ഇന്നലെ പറയാൻ ചോദിക്കൂല, പതിനൊന്ന് മാസം എവിടെ ചോദിക്കൂല.
പതിനൊന്ന് മാസം എവിടെയായിരുന്നു എന്ന് ചോദിക്കൂല. പറയാൻ തയ്യാറായാൽ മതി,
പറയാൻ തയ്യാറായാൽ മതി,
പറയാൻ തയ്യാറായാൽ മതി.
പറയാൻ തയ്യാറായാൽ മതി.
നമ്മൾ പറയാൻ തയ്യാറില്ല എന്നതാണ് പ്രശ്നം.
പറയാൻ തയ്യാറില്ല എന്നതാണ് പ്രശ്നം.
ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളാരും അള്ളാഹിനോട് ദ്വാരക്കലില്ല.
ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളാരും അള്ളാഹിനോട് ദ്വാരക്കലില്ല.
വലിയ വലിയ കാര്യം മാത്രമേ പറയലുള്ളൂ.
വലിയ വലിയ കാര്യം മാത്രമേ പറയലുള്ളൂ.
പടച്ചോനെ കുഷ്ഠം തരരുതേ, വെള്ളപ്പാണ്ട് തരരുതേ, ക്യാൻസർ തരരുതേ, കീറിമുറിക്കുന്ന ദണ്ണം തരരുതേ എന്ന് നമ്മൾ ദ്വാരക്കും.
പടച്ചോനെ വെള്ളപ്പാട് ക്യാൻസർ തരരുത്,
പനി തരരുതേ എന്ന് ദ്വാരക്കലില്ല.
പനി തരരുത്.
കാരണം എന്താ?
കാരണം എന്താ?
പനിക്ക് പാരസിറ്റാമോള് മതി, അള്ള വേണ്ട എന്നാ നമ്മൾ മനസ്സിലാക്കിയത്.
പനിക്ക് പാരസെറ്റാമോൾ നമ്മൾ മനസ്സിലാക്കി.
ഇപ്പം എന്തായി?
ഇപ്പൊ എന്തായി?
പനി ഒന്ന് നോക്കുമ്പോ എവിടുന്നേ വന്നതെന്നും കൂടി യാതൊരു പിടുത്തമില്ലാത്ത രൂപത്തിലായി.
പനി ഒന്ന് നോക്കുമ്പോ എവിടെ വന്നതും കൂടി യാതൊരു പിടുത്തമില്ലാത്ത രൂപത്തിലായി.
അള്ളാഹു എല്ലാ മാറാവ്യാധികളെ തൊട്ടും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
മാറാവ്യാധികളെ തൊട്ട് നമ്മളെ രക്ഷിക്കട്ടെ.
സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അവൻ നമ്മളെ സലാമത്താക്കട്ടെ.
കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അവൻ നമ്മളെ സലാമത്താക്കട്ടെ.
അവൻ നൽകുന്ന പരീക്ഷണങ്ങൾ അതിജയിക്കാനുള്ള തൗഫീഖ് കൂടി അവൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
അവൻ നൽകുന്ന പരീക്ഷണങ്ങൾ ക്കാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നമ്മളെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കണം.
ജീവിതത്തെക്കുറിച്ച് ആലോചിക്കണം.
അള്ളാന്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ വളരെ വിശാലമാണ്, വളരെ വ്യാപകമാണ്.
അള്ളാന്റെ റഹ്മത്ത് വിശാലമാണ്, വ്യാപകമാണ്.
റഹ്മത്തിന്റെ വാക്ക് നമുക്ക് പലപ്പോഴും ഇല്ല.
റഹ്മത്തിന്റെ വാക്ക് പലപ്പോഴും ഇല്ല.
നമ്മളൊരു വർത്താനം പറയുമ്പോൾ റഹ്മത്തില്ല.
വർത്താനം പറയുമ്പോൾ റഹ്മത്തില്ല.
കാലുകൊണ്ട് വയ്യെങ്കിലും ഞാൻ ഇവിടെ നിന്ന് നീച്ചാ എൻ്റെ എല്ല് ഞാൻ ചവിട്ടി മുറിച്ചു എന്നൊക്കെ പറയാം.
കാലുകൊണ്ട് എന്റെ എല്ല് ഞാൻ ചവിട്ടി മുറിച്ചു എന്നൊക്കെ പറയും.
വർത്താനത്തിൽ വരെ റഹ്മത്തില്ല, നോട്ടത്തിൽ റഹ്മത്തില്ല, സമീപനങ്ങളിൽ റഹ്മത്തില്ല, ഒന്നിലും റഹ്മത്തില്ല.
റഹ്മത്തില്ല, നോട്ടത്തിൽ ഒന്നും റഹ്മത്തില്ല.
പരിശുദ്ധമായ റമദാൻ കഴിയുമ്പോഴേക്ക് പക്ഷി പക്ഷിക്കുഞ്ഞിനെ കൂട്ടിൽ കൊണ്ടാക്കിയതിനു ശേഷം എന്നോട് മിണ്ടിയാൽ മതി എന്ന് പറഞ്ഞ മുത്തുനബിയുടെ ഉമ്മത്താണ് ഞാൻ എന്ന് പറയാനുള്ള ഒരു ക്വാളിറ്റി നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്.
റമദാൻ കഴിയുമ്പോഴേക്ക് പച്ച കുഞ്ഞിനെ കൂട്ടിൽ കൊണ്ടാക്കിയതിനു ശേഷം എന്നോട് എന്ന് പറഞ്ഞ മുത്തുനബിയുടെ ഉമ്മത്താണ് ഞാൻ എന്ന് പറയാനുള്ള ഒരു ക്വാളിറ്റി നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ റമദാൻ മാസത്തിലുള്ളതിനേക്കാൾ എന്തെങ്കിലും ഒരു മാറ്റം ഈ റമദാനിലേക്ക് നമുക്കുണ്ടെങ്കിൽ മാത്രമേ റമദാൻ നമുക്ക് മുതലാവുള്ളൂ.
കഴിഞ്ഞ റമദാൻ മാസത്തിലുള്ളതിനേക്കാൾ എന്തെങ്കിലും ഒരു മാറ്റം ഈ റമദാനിലേക്ക് നമുക്കുണ്ടെങ്കിൽ മാത്രമേ റമദാൻ നമുക്ക് മുതലാവുള്ളൂ.
അല്ലെങ്കിൽ ഒരു കൊല്ലം നഷ്ടായി.
അല്ലെങ്കിൽ കൊല്ലം നഷ്ടായി.
സംഗതി ഇപ്പോൾ വണ്ടി തട്ടി മരിച്ചാൽ ഷഹീദിന്റെ കൂലിയുണ്ട്, മരത്തിന്റെ ചോട്ട് വെട്ടാൽ ഷഹീദിന്റെ കൂലിയുണ്ട്, പള്ളവേദനയായിട്ട് മരിച്ചാൽ ഷഹീദിന്റെ കൂലിയുണ്ട്.
ഇപ്പൊ വണ്ടി തട്ടി മരിച്ച ഷഹീദിന്റെ കൂലിയുണ്ട്, തൊട്ട് തൊട്ടാ ഷഹീദിന്റെ കൂലിയുണ്ട്, പള്ളവേദനായിട്ട് മരിച്ച ഷഹീദിന്റെ കൂലിയുണ്ട്.
പക്ഷെ നമ്മളെല്ലാവരും എന്തിനാ ദീർഘായുസിന് ദ്വാരക്കണേ?
നമ്മളെല്ലാവരും എന്തിനാ ദീർഘായുസിന് ദ്വാരക്കണത്?
ദീർഘായുസിന് ദ്വാരക്കണേന്റെ കാരണം എഴുപത്തിയഞ്ച് വയസ്സായ ആൾക്കും എഴുപത്തിയാറ് വയസ്സായ ആൾക്കും ഒരേ ഈമാൻ പോരാ.
ദീർഘായുസിന് ദ്വാരക്കണതിന്റെ കാരണം എഴുപത്തിയഞ്ച് വയസ്സായ ആൾക്കും എഴുപത്തിയാറ് വയസ്സായ ആൾക്കും ഒരേ ഈമാൻ പോരാ.
ഒരു കൊല്ലം ഏറെ ജീവിച്ചാല് ഒരു കൊല്ലത്തെ ഈമാൻ കൂടുതലുണ്ടാവണം.
കൊല്ലം ജീവിച്ചാല് ഒരു കൊല്ലത്തെ ഈമാൻ കൂടുതലുണ്ടാവണം.
അതിനാണ് ഏറെ ചോദിക്കണത്.
അതിനാണ് ഏറെ ചോദിക്കുന്നത്.
അത് ഉണ്ടായില്ലെങ്കിൽ നഷ്ടമാണ്.
അത് ഉണ്ടായില്ലെങ്കിൽ നഷ്ടമാണ്.
കഴിഞ്ഞ കൊല്ലത്തെ റമദാന്റെ റമദാനിനേക്കാൾ ഈ വർഷത്തെ റമദാനിൽ ഒരു കൊല്ലത്തെ ഈമാൻ കൂടിയിട്ടുണ്ടോ?
റമദാനിനേക്കാൾ ഈ വർഷത്തെ റമദാനിൽ ഒരു കൊല്ലത്തെ ഈമാൻ കൂടിയിട്ടുണ്ടോ?
നഷ്ടാണ്, ലാഭാണ്.
ലാഭാണ്.
ജീവിതം ഇബാദത്തായ രണ്ട് വർഗം മാത്രമേ പ്രപഞ്ചത്തിലുള്ളൂ.
ജീവിതം ഇബാദത്തായ രണ്ട് വർഷം മാത്രമേ പ്രപഞ്ചത്തിലുള്ളൂ.
ഒന്ന് മനുഷ്യവർഗമാകുന്നു, മറ്റത് ജിന്നുവർഗമാകുന്നു.
വർഗമാകുന്നു, വർഗമാകുന്നു.
കയ്യും കാലും ഇളകണില്ല, കണ്ണളകണില്ല, മുണ്ടി വർത്താനം പറണില്ല, അന്നും വെള്ളം ഇറങ്ങണില്ല.
ഇളകണില്ല, ഇളകണില്ല, വർത്താനം ഉറങ്ങണില്ല.
കട്ടിലും അങ്ങനെ ഈമാനോടുകൂടെ കടന്നാല് ഓരോ ശ്വാസത്തിന്റെ എണ്ണം കണ്ടും അവന്റെ ഏടുകളിൽ ഹസനാത്തി എഴുതി വെക്കുന്നവനാണ് അല്ലാഹു തആല.
കടന്നാൽ ഓരോ ശ്വാസത്തിന്റെ എണ്ണം കണ്ടും അവന്റെ ഏടുകളിൽ
ജീവിതം ഇബാദത്തായ രണ്ട് വിഭാഗമേ ഉള്ളൂ. ഒന്ന് ജിന്നു വർഗമാകുന്നു, മറ്റൊന്ന് ഇൻസ് വർഗമാകുന്നു.
ഉള്ളൂ. സ്വർഗമാകുന്നു.
പിരാന്തൻ അല്ലാഹു തആല സ്വർഗം കൊടുക്കും.
അല്ലാഹു തആല സ്വർഗം കൊടുക്കും.
ഏത് ഇബാദത്തിന്റെ പേരിലാണ് അവന് സ്വർഗം കൊടുക്കുന്നത്?
ഏത് ഇബാദത്തിന്റെ പേരിലാണ് അവൻ സ്വർഗം കൊടുക്കുന്നത്?
അവൻ ജീവിക്കുന്നു എന്നതാകുന്നു അവൻ ചെയ്യുന്ന ഇബാദത്ത്.
അവൻ അവൻ ചെയ്യുന്ന ഇബാദത്ത്.
ഓൻ ഇവിടെ ജീവിക്കുന്നുണ്ടല്ലോ, അതന്നെയാണ് ഓൻ ചെയ്യുന്ന ഇബാദത്ത്.
അവിടെ ജീവിക്കുന്നുണ്ടല്ലോ, അതന്നെയാണ് അവൻ ചെയ്യുന്ന ഇബാദത്ത്.
ജീവിതം ഇബാദത്തായ രണ്ട് വർഗം.
ജീവിതം ഇബാദത്തായ രണ്ട് വർഗം.
ബുദ്ധി കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാനും ആ രണ്ട് വർഗത്തോട് മാത്രമേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ.
കൊണ്ട് അള്ളാഹുവിനെ ആ രണ്ട് വർഗത്തോട് മാത്രമേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ.
മൂരിയോട് മൂരി, നീ നിന്റെ ബുദ്ധി കൊണ്ട് അള്ളാഹിനെ കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ടില്ല.
മൂരിയോട് മൂരി, അള്ളാഹിനെ കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ടില്ല, മരത്തോട് പറഞ്ഞിട്ടില്ല.
മരത്തോട് പറഞ്ഞിട്ടില്ല. മൂരി ജന്മനാ മുസ്ലിമാണ്, പോത്ത് ജന്മനാ മുസ്ലിമാണ്, മരിക്കുമ്പോഴും മുസ്ലിമാണ്.
മുസ്ലിമാണ്, മരിക്കുമ്പോഴും മുസ്ലിമാണ്, മുസ്ലിമാണ്, നക്ഷത്രം മുസ്ലിമാണ്.
മരങ്ങൾ മുസ്ലിമാണ്, നക്ഷത്രം മുസ്ലിമാണ്. വന്നജ്മു വശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും മുസ്ലിമീങ്ങളാകുന്നു.
എല്ലാ വസ്തുക്കളും മുസ്ലിങ്ങളാകുന്നു.
മനുഷ്യന് മാത്രമാണ് സംശയമുള്ളത്, ജിന്നിനുമാണ് സ്വാതന്ത്ര്യമുള്ളത്.
മനുഷ്യന് മാത്രമാണ് സംശയമുള്ളത്, ജിന്നിനുമാണ് സ്വാതന്ത്ര്യമുള്ളത്.
മനുഷ്യൻ ജിന്ന് എന്നീ രണ്ട് വർഗങ്ങളെ അല്ലാഹു തആല ജനിപ്പിച്ചിരിക്കുന്നത് മുസ്ലിമാക്കി തന്നെയാണ്.
അല്ലാഹു തആല ജനിപ്പിച്ചിരിക്കുന്നത് മുസ്ലിമാക്കി തന്നെയാണ്.
എല്ലാ മനുഷ്യനും മൂന്ന് കാര്യങ്ങൾ ജന്മനാ ഉണ്ടെന്നാണ്.
എല്ലാ മനുഷ്യനും മൂന്ന് കാര്യങ്ങൾ ജന്മനാ ഉണ്ടെന്നാണ്.
ഒന്ന് ഫിത്രത്തുൽ ഈമാൻ, രണ്ട് ഫിത്രത്തുൽ ഇൽമ്, മൂന്ന് ഫിത്രത്തുൽ ഖുവ്വത്ത്.
ഒന്ന് ഫിത്രത്തുൽ ഈമാൻ, മൂന്ന് ഫിത്രത്തുൽ ഖുവ്വത്ത്.
മൂന്ന് ഗുണങ്ങൾ എല്ലാ മനുഷ്യന്മാർക്കും ജന്മനാ ഉണ്ട്.
ഗുണങ്ങൾ എല്ലാ മനുഷ്യന്മാർക്കും ജന്മനാ.
ഫിത്രത്തുൽ ഈമാൻ, എല്ലാ മനുഷ്യന്മാരും ജന്മനാ മുഅ്മിനീങ്ങളാണ്.
ഫിത്രത്തുൽ എല്ലാ മനുഷ്യന്മാരും ജന്മനാ മുഅ്മിനീങ്ങളാണ്.
പിന്നെ അവനൊരു സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്.
അവനൊരു സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്.
ആ സ്വാതന്ത്ര്യം കൊണ്ട് അവൻ കാഫിറാവാതിരുന്നാൽ മതി.
ആ സ്വാതന്ത്ര്യം കൊണ്ട് അവൻ കാഫിറാവാതിരുന്നാൽ മതി.
ജന്മന എല്ലാവരും മുഅ്മിനീങ്ങളാണ്, എല്ലാ മനുഷ്യന്മാരും.
മുഅ്മിനീങ്ങളാണ് എല്ലാ മനുഷ്യന്മാരും.
ജന്മന എല്ലാവർക്കും വിവരമുണ്ട്, വിവരമില്ലാത്ത ആരുമില്ല.
ജന്മനാ എല്ലാവർക്കും വിവരമില്ലാത്ത ആരുമില്ല.
പിരാന്തൻ എന്താ വണ്ടി വരുമ്പോ റോട്ടും നടുക്ക് നിൽക്കാത്തത്?
പിരാന്തൻ എന്താ വണ്ടി വരുമ്പോ റോഡിന്റെ അടുത്ത് നിൽക്കാത്തത്?
വിവരമുള്ളതുകൊണ്ട് തന്നെ.
വിവരമുള്ളതുകൊണ്ട് തന്നെ.
അതാണ് ഫിത്രത്തുൽ ഇൽമ് പറഞ്ഞത്, എല്ലാവർക്കും ഉണ്ട്.
പറഞ്ഞത് എല്ലാവർക്കും ഉണ്ട്.
ജീവിക്കാൻ ആവശ്യമായ വിജ്ഞാനം അള്ളാഹു എല്ലാവർക്കും ജന്മനാ നൽകിയിട്ടുണ്ട്.
ജീവിക്കാൻ ആവശ്യമായ വിജ്ഞാനം അല്ലാഹു എല്ലാവർക്കും ജന്മനാ നൽകിയിട്ടുണ്ട്.
അതിനെയാണ് ഫിത്രത്തുൽ ഇൽമ എന്ന് പറയുന്നത്.
ഇതിനെയാണ് ഇൽമ് എന്ന് പറയുന്നത്.
ഫിത്രത്തുൽ ഖുവ്വത്ത് എന്ന് പറയുന്ന ഒന്ന് നമുക്കുണ്ട്.
ഫിത്രത്തുൽ ഖുവ്വത്ത് എന്ന് പറയുന്ന ഒന്ന് നമുക്കുണ്ട്.
ജന്മനാ എല്ലാവരും കഴിവുള്ളവരാണ്, ആരും കഴിവില്ലാത്തവരല്ല.
ജന്മനാ എല്ലാവരും കഴിവുള്ളവരാണ്, ഇല്ലാത്തവരല്ല.
സ്വന്തം ചുമലുകൊണ്ട് ഉമ്മാന്റെ ഗർഭപാത്രത്തിന്റെ ഭിത്തികൾ തള്ളി മാറ്റിയാണ് എല്ലാവരും പുറത്തേക്ക് വന്നിട്ടുള്ളത്.
ചുമലുകൊണ്ട് ഉമ്മാന്റെ ഗർഭപാത്രത്തിന്റെ എല്ലാവരും പുറത്തേക്ക് വന്നിട്ടുള്ളത്.
ഇങ്ങനെ ഇങ്ങനെ തിരക്കിയിട്ടാണ് എല്ലാവരും പുറത്തേക്ക് വന്നത്.
ഇങ്ങനെ തിരക്കിയിട്ടാണ് എല്ലാവരും പുറത്തേക്ക് വന്നത്.
ഇങ്ങനെയാണ് തള്ളി മാറ്റിയിട്ട് തല പുറത്തേക്ക് ഇട്ടിട്ട് അങ്ങനെയാണ് വന്നത് എല്ലാവരും.
തള്ളി മാറ്റി വന്നത് എല്ലാവരും.
ഇതാണ് ഫിത്രത്തുൽ ഖുവ.
ഇതാണ് ഫിത്രത്തുൽ ഖുവ്വ.
എല്ലാ മനുഷ്യന്മാർക്കും അള്ളാഹു തആല കഴിവ് കൊടുത്തിട്ടുണ്ട്.
എല്ലാ മനുഷ്യന്മാർക്കും അല്ലാഹു തആല കഴിവ് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ അവൻ അള്ളാഹു തആല സ്വാതന്ത്ര്യം നൽകി.
പിന്നെ അവൻ അല്ലാഹു തആല സ്വാതന്ത്ര്യം നൽകി.
ആ സ്വാതന്ത്ര്യം കൊണ്ട് അവൻ കാഫിറാകാതിരുന്നാൽ മതി.
ആ സ്വാതന്ത്ര്യം കൊണ്ട് കാഫിറാകാതിരുന്നാൽ മതി.
ആ സ്വാതന്ത്ര്യം കൊണ്ട് അവൻ ഫാസിഖാവാതിരുന്നാൽ മതി.
ആ സ്വാതന്ത്ര്യം കൊണ്ട് അവൻ ഫാസിഖാവാതിരുന്നാൽ മതി.
ആ സ്വാതന്ത്ര്യം കൊണ്ട് അവൻ ജാഹിലാകാതിരുന്നാൽ മതി.
ആ സ്വാതന്ത്ര്യം കൊണ്ട് അവൻ ജാഹിലാകാതിരുന്നാൽ മതി.
ജാഹിൽ എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവനല്ല, ബോധമില്ലാത്തവനാകുന്നു.
ജാഹിൽ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തവനല്ല, ബോധമില്ലാത്തവനാകുന്നു.
വിവരം എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഇപ്പം അങ്ങനെ പ്രസംഗിക്കുകയാണ്.
ഞാൻ അങ്ങനെ പ്രസംഗിക്കുകയാണ്.
ഞാൻ അങ്ങനെ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്നത് ഓരോന്നാണ്, എല്ലാവർക്കും കൂടി ഒന്നല്ല മനസ്സിലാകണത്.
ഞാൻ അങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഓരോരുത്തർക്കും മനസ്സിലാകുന്നത് ഓരോന്നാണ്, എല്ലാവർക്കും കൂടി ഒന്നല്ല മനസ്സിലാകുന്നത്.
കാരണം മനസ്സിലാകുക എന്ന് പറഞ്ഞ സാധനം കിടക്കുന്നത് എല്ലാവരെയും തലേൻ്റെ ഉള്ളിലാണ്.
മനസ്സിലാകുക എന്ന് പറഞ്ഞ എല്ലാവരെയും തല, എല്ലാവരും കൂടിയും തല വേറെ വേറെ തലയാണ്.
എല്ലാവരും കൂടിയും തല ഒന്നല്ല, വേറെ വേറെ തലയാണ്. ഞാൻ എനിക്കൊരിക്കലും നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കി തരാൻ കഴിയില്ല.
ഞാൻ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയില്ല, എനിക്കൊരു കാര്യം ഉണ്ടാക്കാനേ കഴിയുള്ളൂ.
എനിക്കൊരു കാര്യം പറഞ്ഞു ഒച്ചുണ്ടാക്കാനേ കഴിയുള്ളൂ. മനസ്സിലാക്കണത് നിങ്ങൾ ഓരോരുത്തരും വേറെ വേറെയാണ് മനസ്സിലാക്കണത്.
മനസ്സിലാക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും വേറെയാണ് മനസ്സിലാക്കുന്നത്, ഓരോരുത്തരും തല ഉപയോഗിച്ചാണ് മനസ്സിലാക്കുന്നത്.
ഓരോരുത്തരെയും തല ഉപയോഗിച്ചാണ് മനസ്സിലാക്കണത്. ആ മനസ്സിലാക്കാൻ ആവശ്യമായ കാര്യങ്ങളെ അള്ളാഹു തആല നേരത്തെ തന്നെ തലയിൽ വെച്ചിട്ടുണ്ട്.
ആ മനസ്സിലാക്കാൻ ആവശ്യമായ കാര്യങ്ങളെ അല്ലാഹു തആല നേരത്തെ തന്നെ തലയിൽ വെച്ചിട്ടുണ്ട്.
അതിനെയാണ് ഫിത്രത്തുൽ ഇൽമ് എന്ന് പറയുന്നത്.
അതിനെയാണ് എന്ന് പറയുന്നത്.
അത് വെച്ചുകൊണ്ടാണ് എല്ലാവരും എല്ലാ കാര്യം മനസ്സിലാക്കണത്.
അത് വെച്ചുകൊണ്ടാണ് എല്ലാവരും എല്ലാ കാര്യവും മനസ്സിലാക്കുന്നത്.
എല്ലാവർക്കും അള്ളാഹു തആല അടിസ്ഥാനപരമായി വിവരം നൽകിയിട്ടുണ്ട്.
എല്ലാവർക്കും അല്ലാഹു തആല അടിസ്ഥാനപരമായി വിവരം നൽകിയിട്ടുണ്ട്.
ജനിച്ചതിന് ശേഷം അവൻ അള്ളാഹു തആല നൽകിയ സ്വാതന്ത്ര്യം വെച്ചിട്ട് അവൻ ജാഹിലാകാതിരുന്നാൽ മതി.
ജനിച്ചതിന് ശേഷം അല്ലാഹു തആല നൽകിയ സ്വാതന്ത്ര്യം വെച്ചിട്ട് ജാഹിലാകാതിരുന്നാൽ ജാഹിൽ വിവരമില്ലാത്തവൻ എന്നല്ല, ബോധമില്ലാത്തവൻ എന്നാണ്.
ജാഹിൽ എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവൻ എന്നല്ല, ബോധമില്ലാത്തവൻ എന്നാണ്. അബൂ ജാഹിൽ വിവരമില്ലാത്തവനല്ല, ബോധമില്ലാത്തവനാണ്.
ഇല്ലാത്തവനല്ല, ബോധമില്ലാത്തവനാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂലാവാൻ എല്ലാ നിലക്കും യോഗ്യനാണ് എന്ന് അബൂ ജാഹിലിന് വിവരമുണ്ട്.
വിവരമുണ്ട്.
പക്ഷേ മുഹമ്മദ് നബി അള്ളാന്റെ റസൂലാണ് എന്ന ബോധം അവനുണ്ടായില്ല എന്നതാണ് അവന്റെ പ്രശ്നം.
പക്ഷേ മുഹമ്മദ് റസൂലാണ് എന്ന ബോധം എന്നതാണ് അവന്റെ പ്രശ്നം.
വിവരവും ബോധവും രണ്ടാണ്.
വിവരവും ബോധവും രണ്ടാണ്.
വിവരം എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, ബോധമാവണം.
കാര്യമില്ല, ബോധമാവണം.
ദേഷ്യപ്പെടരുത് എന്നത് നമ്മളെ വിവരാണ്, നമ്മളെ ബോധമല്ല.
ദേഷ്യപ്പെടരുത്, നമ്മളെ വിവരാണ്, നമ്മളെ ബോധമല്ല.
അതുകൊണ്ടാണ് ദേഷ്യപ്പെടേണ്ട കാര്യം ഉണ്ടാവുമ്പോൾ പിന്നെയും ദേഷ്യപ്പെടുന്നത്.
അതുകൊണ്ടാണ് കാര്യം ഉണ്ടാവുമ്പോൾ ദേഷ്യപ്പെടുന്നത്.
അസൂയ വെക്കരുത് എന്നത് നമ്മളെ വിവരാണ്, ബോധമല്ല.
അസൂയ വെക്കരുത് ബോധമല്ല.
അതുകൊണ്ടാണ് അസൂയന്റെ സാഹചര്യം വരുമ്പോൾ വീണ്ടും അസൂയ ഉണ്ടാകണത്.
അതുകൊണ്ടാണ് സാഹചര്യം വരുമ്പോൾ വീണ്ടും അസൂയ ഉണ്ടാണത്.
വാസ്തവത്തിൽ അസൂയ എന്ന് പറയുന്നത് അള്ളാഹുവിനോട് ചെയ്യുന്ന ധിക്കാരമാകുന്നു.
വാസ്തവത്തിൽ അസൂയ എന്ന് പറയുന്നത് അള്ളാഹുവിനോട് ധിക്കാരമാകുന്നു.
കാരണം ആരും ഒരു സാധനം സ്വന്തമായി നേടുന്നതല്ല, അള്ളാഹ് കൊടുക്കുന്നതാണ്.
കാരണം ആരും ഒരു സാധനം സ്വന്തമായി നേടുന്നതല്ല, അള്ളാഹ് കൊടുക്കുന്നതാണ്.
വിതരണം ചെയ്യുന്നത് അള്ളാഹു തആലയാണ്.
അള്ളാഹു തആലയാണ്.
ഇന്റതെടുത്തിട്ട് ബഷീർ മാഷ്ക്ക് കൊടുത്തതല്ല, ബഷീർ മാഷ് എടുത്തിട്ട് എനിക്കും തന്നതല്ല, എനിക്ക് കണക്കാക്കിയതാണ്.
എന്റെടുത്തിട്ട് കൊടുത്തതല്ല, തന്നതല്ല, കണക്കാക്കിയതാണ്, എനിക്ക് തന്നത് കണക്കാക്കിയതാണ്.
എനിക്ക് തന്നത് മൂപ്പർക്ക് കണക്കാക്കിയതാണ്, മൂപ്പർക്ക് കൊടുത്തത്. പിന്നെന്തിനാ ഞാൻ അസൂയ വെക്കണത്?
ഞാൻ അസൂയ വെക്കണത് കൊടുത്തതാണെങ്കിലുള്ള ബുദ്ധിമുട്ട് അള്ളാഹു തആലയാണ് എനിക്കും തന്നത്, അള്ളാഹു തആലയാണ് മൂപ്പർക്കും കൊടുത്തത്.
എന്റെ എടുത്തു കൊടുത്തതാണെങ്കിലല്ലുള്ള ബുദ്ധിമുട്ട്. അള്ളാഹു തആലയാണ് എനിക്കും തന്നത്, അള്ളാഹു തആലയാണ് മൂപ്പർക്കും കൊടുത്തത്. അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ അടിമയെ ആക്രമിക്കുകയില്ല.
അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ അടിമയെ ആക്രമിക്കുകയില്ല.
എനിക്കെത്രയാണോ തരേണ്ടത് അത്ര എനിക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എത്രയാണോ തരേണ്ടത് അത്ര നിങ്ങൾക്കും തന്നിട്ടുണ്ട്.
എനിക്ക് എത്രയാണോ തരേണ്ടത് അത്ര എനിക്ക് തന്നിട്ടുണ്ട്, എത്രയാണോ തരേണ്ടത് അത്ര എനിക്കും തന്നിട്ടുണ്ട്.
ആർതും കുറക്കൂല, ആർതും കൂട്ടൂല.
ആർക്കും കുറക്കൂല, ആർക്കും കൂട്ടൂല.
അള്ളാഹുവിൻ്റെ നീതി എന്താണെന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്ന ദിവസമാണ് മഹ്ശറ.
അള്ളാഹുവിന്റെ നീതി എന്താണെന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്ന ദിവസമാണ് മഹ്ശറ.
എന്തേ പടച്ചോനെ അഞ്ചു വക്തും സുബഹിയും നിക്കരിച്ച് ഞാൻ ഇങ്ങനെയും തോരന്നിട്ട് ഇന്റെ പെരപ്പണി തീരാഞ്ഞത്, എന്തുകൊണ്ട് നിന്റെ പെരപ്പണി തീർന്നില്ല എന്ന് നിന്നെ ബോധ്യപ്പെടുത്തി തരുന്ന ദിവസമാണ് മഹ്ശറ എന്ന് പറഞ്ഞത്.
എന്തേ പഠിച്ചോനെ അഞ്ചൊക്കെ തീരാഞ്ഞത്, എന്തുകൊണ്ട് നിന്റെ നിന്നെ ബോധ്യപ്പെടുത്തി തരുന്ന ദിവസമാണ് മഹ്ശറ എന്ന് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് അവിടെ വെച്ച് പറയും.
കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് അവിടെ വെച്ച് പറയും.
ഇങ്ങനെയാണെങ്കിൽ പെരപ്പണി തീരാഞ്ഞ കുഴപ്പമില്ല, കാല് വെച്ചുത്തി വീണ തരക്കടില്ല എന്ന് അവിടുന്ന് പറയും.
പരപ്പണി കുഴപ്പമില്ല, കാല് തർക്കമില്ല എന്ന് അവിടുന്ന് പറയും.
മഹ്ശറയിൽ നിന്നെല്ലാവരും പറയും.
എല്ലാവരും പറയും.
അള്ളാഹുവിൻ്റെ നീതി എന്താണ്, അള്ളാഹിൻ്റെ നീതി എന്താണെന്ന് എല്ലാ മനുഷ്യനെയും ബോധ്യപ്പെടുത്തുന്ന ദിവസത്തെയാണ് മഹ്ശർ എന്ന് പറയുന്നത്.
അള്ളാഹുവിന്റെ നീതി എന്താണ്, അള്ളാഹുവിന്റെ നീതി എന്താണെന്ന് എല്ലാ മനുഷ്യനെയും ബോധ്യപ്പെടുത്തുന്ന ദിവസത്തെയാണ് മഹ്ശർ എന്ന് പറയുന്നത്.
എല്ലാവരും എല്ലാ കാര്യവും ബോധ്യപ്പെടുത്തും.
എല്ലാവരും എല്ലാ കാര്യവും ബോധ്യപ്പെടുത്തും.
അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വഭാവം നമ്മളിൽ വരണം.
അതുകൊണ്ട് അള്ളാഹുവിന്റെ സ്വഭാവം നമ്മളിൽ വരണം.
അള്ളാഹു വാത്സല്യവാനാകുന്നു.
അള്ളാഹു വാത്സല്യവാനാകുന്നു.
അള്ളാഹിൻ്റെ വാത്സല്യത്തെക്കുറിച്ച് നമ്മൾ നന്നായി മനസ്സിലാക്കണം.
അള്ളാഹിന്റെ വാത്സല്യത്തെ കുറിച്ച് നമ്മൾ നന്നായി മനസ്സിലാക്കണം.
നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അതില്ല.
ജീവിതത്തിൽ പലപ്പോഴും അതില്ല.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ ശരിക്കും മനസ്സിലാക്കിയിട്ട് നമ്മുടെ സ്വഭാവത്തിൽ കൊണ്ടുവരണം.
സ്വഭാവത്തെ ശരിക്കും മനസ്സിലാക്കിയിട്ട് നമ്മുടെ സ്വഭാവത്തിൽ കൊണ്ടുവരണം.
ഇമാം അഹ്മദ്, ഇമാം ത്വബ്റാനി, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു തന്റെ മുസ്തദ്റക്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്.
ഇമാം മുസ്തദ്റക്കിൽ പറഞ്ഞ ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്,
വളരെ പ്രബലമായ ഒരു ഹദീസ്.
പ്രബലമായ ഒരു ഹദീസ്.
നിങ്ങളാരും നിങ്ങളുടെ സഹോദരങ്ങളെ കുറിച്ച് കളവ് പറയരുത്.
നിങ്ങളാരും നിങ്ങളുടെ സഹോദരങ്ങളെ കളവ് പറയരുത്,
നിങ്ങളാരും നിങ്ങളുടെ സഹോദരങ്ങളെ കുറിച്ച് കളവ് പറയരുത്, ഇല്ലാത്തത് പറയരുത്.
നിങ്ങളാരും നിങ്ങളുടെ സഹോദരങ്ങളെ കളവ് പറയരുത്, ഇല്ലാത്തത് പറയരുത്.
നിങ്ങളാരും നിങ്ങളുടെ സഹോദരങ്ങളെ കുറിച്ച് ഗീബത്ത് പറയരുത്.
നിങ്ങളാരും നിങ്ങളുടെ സഹോദരങ്ങളെ കുറിച്ച് ഗീബത്ത് പറയരുത്.
നിങ്ങളാരും നിങ്ങളുടെ സഹോദരങ്ങളെ കുറിച്ച് നമീമത്ത് പറയരുത്.
നിങ്ങളുടെ സഹോദരങ്ങളെ പറയരുത്.
ഗീബത്ത് എന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് അയാളെ കുറിച്ച് പറയലാണ്.
സഹോദരൻ ഇല്ലാത്തത് അയാളെ പറയലാണ്, ഉള്ളതന്നെ നുണ പറയലാണ്.
ഉള്ളതന്നെ, ഇല്ലാത്തത് പറയലല്ല, നുണ പറയലാണ്. നമീമത്ത് എന്ന് പറഞ്ഞാൽ ഫിത്നയുണ്ടാകണം എന്ന ഉദ്ദേശത്തോടുകൂടി ഒരാൾ പറഞ്ഞത് വേറൊരാളോട് പറയലാകുന്നു.
നമീമത്ത് എന്ന് പറഞ്ഞാൽ ഫിത്നയുണ്ടാകണം ഉദ്ദേശത്തോടുകൂടി ഒരാൾ പറഞ്ഞത് വേറൊരാളോട് പറയലാകുന്നു.
അതാണ് നമീമത്ത്.
അതാണ് നമീമത്ത്.
നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട അവയവം നാവാണ്.
നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട അവയവം നാവാണ്.
ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട അവയവം നാവാണ്.
ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട അവയവം നാവാണ്.
പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി അഹദീയത്താണ്, ഏകത്വമാണ് ഏറ്റവും വലിയ ശക്തി ദുനിയാവിലെ.
പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി അഹദിയത്താണ്, ഏകത്വമാണ് ഏറ്റവും വലിയ ശക്തി ദുനിയാവിൽ.
സയ്യിദ്നാ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനെ ഉമയ്യത്ത് മുതലാളി പായയിൽ ചുരുട്ടി മണലിൽ കിടത്തി ഇടിച്ചപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞത് അഹദുൻ അഹദ് അഹദുൻ അഹദ് എന്നായിരുന്നു.
മുതലാളി പായയിൽ ചുരുട്ടി മണലിൽ കിടത്തി ഇടിച്ചപ്പോ വിളിച്ചു പറഞ്ഞത് അഹദ് അഹദ് എന്നായിരുന്നു.
അഹദ് അഹദ് എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞു.
അഹദ് അഹദ് എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞു.
അത് കേട്ടുകൊണ്ട് അതുവഴി നടന്നു പോവുകയായിരുന്ന ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹദുൻ യുൻജീക യാ ബിലാൽ, അഹദ് നിന്നെ രക്ഷപ്പെടുത്തും ബിലാലേ എന്ന് പറഞ്ഞു.
അതുവഴി ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹദുൻ അഹദ് നിന്നെ രക്ഷപ്പെടുത്തും
അഹദിയത്താണ് ദുന്യാവിലെ ഏറ്റവും വലിയ ശക്തി.
അഹദിയത്താണ് ദുനിയാവിലെ ഏറ്റവും വലിയ ശക്തി.
പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് ഇറങ്ങിയപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഉസ്സിസത്തി സമാവാതു വൽ അർളു അലാ ഖുൽ ഹുവല്ലാഹു അഹദ്.
ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് തങ്ങൾ പറഞ്ഞു, അല്ലാഹു അഹദ്.
ആകാശഭൂമികൾക്ക് തറക്കല്ലിട്ടിരിക്കുന്നത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിന്റെ മേലിലാകുന്നു.
ആകാശഭൂമികൾക്ക് തറക്കല്ലിട്ടിരിക്കുന്നത് അല്ലാഹു അഹദ് എന്ന സൂറത്തിന്റെ മേലിലാകുന്നു.
പ്രപഞ്ചത്തിന്റെ ഏറ്റവും വലിയ ശക്തി അഹദിയത്താണ്.
പ്രപഞ്ചത്തിന്റെ ഏറ്റവും വലിയ ശക്തി അഹദിയത്താണ്.
നമ്മളെ
നമ്മളെ
കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയുണ്ട് വേഴാമ്പൽ.
കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയുണ്ട് വേഴാമ്പൽ.
കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയാണ് വേഴാമ്പൽ.
കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയാണ് വേഴാമ്പൽ.
എന്തുകൊണ്ട് വേഴാമ്പൽ കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയായി എന്ന് നാളെ കുറേ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരാൾ എനിക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് തന്ന ഒരു കഥയാണ്, ഒരു മെസ്സേജ്.
എന്തുകൊണ്ട് വേഴാമ്പൽ കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയായി എന്നാൽ കുറെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരാൾ വാട്സപ്പിൽ ഷെയർ ചെയ്ത് ഒരു കഥയാണ്, ഒരു അതിലുണ്ട് എന്തുകൊണ്ട് വേഴാമ്പൽ കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയായി?
അതിലുണ്ട് എന്തുകൊണ്ട് വേഴാമ്പൽ കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷിയായി. അതിന് കുറേ ഉത്തരങ്ങളാണ്.
കുറേ ഉത്തരങ്ങളാണ്.
ഒന്ന്, വംശനാശം സംഭവിക്കാൻ പോകുന്ന ഒരു പക്ഷിയാണ് വേഴാമ്പൽ.
ഒന്ന്, വംശനാശം സംഭവിക്കാൻ പോകുന്ന ഒരു പക്ഷിയാണ് വേഴാമ്പൽ.
രണ്ട്, കേരളത്തിൽ തന്നെ, ലോകത്ത് തന്നെ അപൂർവമാണ്, കേരളത്തിൽ തന്നെ അപൂർവമായേ അതിനെ കാണപ്പെടാറുള്ളൂ.
രണ്ട്, കേരളത്തിൽ തന്നെ, ലോകത്ത് തന്നെ അപൂർവമാണ്, കേരളത്തിൽ തന്നെ അപൂർവമായേ അതിനെ കാണപ്പെടാറുള്ളൂ.
മൂന്ന്, വളരെ ആകർഷണീയമായ ഒരു പക്ഷിയാകുന്നു വേഴാമ്പൽ.
വളരെ ആകർഷണീയമായ ഒരു പക്ഷിയാകുന്നു.
ഇങ്ങനെ കുറേ ഉത്തരങ്ങൾ.
അങ്ങനെ കുറേ ഉത്തരങ്ങൾ.
അവസാനത്തൊരു ഉത്തരം
അവസാനത്തെ ഉത്തരം
അവസാനത്തൊരു ഉത്തരം വേഴാമ്പൽ ഏക ഭാര്യയോടൊപ്പം ജീവിക്കുന്ന പക്ഷിയാണ്.
അവസാനത്തെ ഉത്തരം വേഴാമ്പൽ ഏക ഭാര്യയോടൊപ്പം ജീവിക്കുന്ന പക്ഷിയാണ്.
ഒരു ആൺവേഴാമ്പൽ പെൺവേഴാമ്പലുമായി ഇണ ചേർന്നാൽ പിന്നെ ആ ആൺവേഴാമ്പൽ മറ്റൊരു പെണ്ണുമായി ഇണചേരൂല.
ഒരു ആൺവേഴാമ്പൽ പെൺവേഴാമ്പലുമായി ഇണ ചേർന്നാൽ പിന്നെ ആ ആൺ വേഴാമ്പൽ മറ്റൊരു പെണ്ണുമായി ഇണചേരും.
പിന്നെ ജീവിതകാലം മുഴുവൻ ആ ഒരു ഇണയെ മാത്രമേ കൊണ്ടു നടക്കുകയുള്ളൂ.
ജീവിതകാലം മുഴുവൻ ആ ഒരു ഇണയെ മാത്രമേ കൊണ്ടു നടക്കുകയുള്ളൂ.
അത് വേഴാമ്പലിൻ്റെ ഒരു പ്രത്യേകതയാണ്.
അത് വേഴാമ്പലിൻ്റെ ഒരു പ്രത്യേകതയാണ്.
പെൺവേഴാമ്പൽ മുട്ടയിടാനായി മുട്ടയിടുമ്പോൾ നല്ല ഒരു മാളം, ഒരു ഗുഹ, ഒരു പൊത്ത് തിരഞ്ഞെടുക്കും.
പെൺവേഴാമ്പൽ മുട്ടയിടാനായി മുട്ടയിടുമ്പോൾ നല്ല ഒരു മാളം, ഒരു ഗുഹ, ഒരു പൊത്ത് തിരഞ്ഞെടുക്കും.
അങ്ങനെ ആ പൊത്തിൽ പോയി വേഴാമ്പൽ മുട്ടയിടും.
അങ്ങനെ ആ പൊത്തിൽ പോയി വേഴാമ്പൽ മുട്ടയിടും.
മുട്ടയിട്ട് കഴിഞ്ഞ് വിരിക്കാനാവുമ്പോൾ ആ മുട്ടകളെയും പെൺവേഴാമ്പലിനെയും ആ പൊത്തിലാക്കിയിട്ട് ആൺവേഴാമ്പൽ അതിൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു പ്രത്യേകമായ സ്രവം ഉപയോഗിച്ച് ആ പൊത്തിൻ്റെ മുൻഭാഗം അടക്കും.
മുട്ടയിട്ട് കഴിഞ്ഞ് വിരിക്കാനാവുമ്പോ ആ മുട്ടകളെയും പെൺവേഴാമ്പലിനെയും ആ പൊത്തിലാക്കി ആൺവേഴാമ്പൽ അതിൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു പ്രത്യേകമായ സ്രവം ഉപയോഗിച്ച് ആ പൊത്തിന്റെ മുൻഭാഗം അടക്കും.
ഒരു കൊക്ക് ഉള്ളിലേക്കിടാനുള്ള സ്ഥലം മാത്രം ബാക്കി വെക്കും.
ഒരു കൊക്ക് ഉള്ളിലേക്കിടാനുള്ള സ്ഥലം മാത്രം ബാക്കി, ശ്വാസം കിട്ടാനും ഒരു കൊക്ക് ഇങ്ങനെ ഉള്ളിക്കിടാനുള്ള സ്ഥലം മാത്രം ബാക്കി.
ശ്വാസം കിട്ടാനും ഒരു കൊക്ക് ഇങ്ങനെ ഉള്ളിക്കിടാനുള്ള സ്ഥലം മാത്രം ബാക്കി. പുഴക്കരയിലും മലകളിലും പർവ്വതങ്ങളിലും സഞ്ചരിച്ച് ആൺവേഴാമ്പൽ ഭക്ഷണം ശേഖരിക്കും.
പുഴക്കരയിൽ മലകളിലും പർവ്വതങ്ങളിലും ആൺവേഴാമ്പൽ ഭക്ഷണം ശേഖരിക്കും.
അങ്ങനെ അത് മടങ്ങി വന്ന് തൻ്റെ ഭാര്യ ഇരിക്കുന്ന ആ ഗുഹയുടെ ആ പൊത്തിൻ്റെ ഉള്ളിലേക്ക് കൊക്കിങ്ങനെ മാത്രം ഇട്ടിട്ട് ഭക്ഷണം കൊടുക്കും.
അങ്ങനെ അത് മടങ്ങി വന്ന് തൻ്റെ ഭാര്യ ഇരിക്കുന്ന ആ ഗുഹയുടെ ആ പൊത്തിന്റെ ഉള്ളിലേക്ക് കൊക്കിങ്ങനെ മാത്രം ഇട്ടിട്ട് ഭക്ഷണം കൊടുക്കും.
മുട്ട വിരിഞ്ഞ് കുട്ടികൾ പുറത്തിറങ്ങാനാകുമ്പോ പെൺവേഴാമ്പൽ അതിൻ്റെ കൊക്ക് പുറത്തേക്കിടും.
വിരിഞ്ഞ് കുട്ടികൾ പുറത്തിറങ്ങാനാകുമ്പോ പെൺവേഴാമ്പൽ അതിന്റെ കൊക്ക് പുറത്തേക്കിടും.
അപ്പോൾ ആൺവേഴാമ്പൽ ആ കൂട് കൊത്തിപ്പൊളിക്കുകയും അങ്ങനെ കുട്ടികളും തള്ളയും പുറത്തിറങ്ങുകയും അവർ കുടുംബമായി ജീവിക്കുകയും ചെയ്യും.
അപ്പോൾ ആ വേഴാമ്പൽ ആ കൂട് കൊത്തിപ്പൊളിക്കുകയും അങ്ങനെ കുട്ടികളും തള്ളയും പുറത്തിറങ്ങുകയും കുടുംബമായി ജീവിക്കുകയും ചെയ്യും.
ഇര തേടിയുള്ള യാത്രയിൽ വല്ല പുഴക്കരയിൽ വെച്ചോ വല്ല മലകളിൽ വെച്ചോ വഴിയിൽ വെച്ചോ എവിടെയെങ്കിലും ആൺവേഴാമ്പലിന് വല്ല അപകടവും സംഭവിച്ചാൽ, ഞമ്മളെപ്പോലത്തെ വല്ല ദുഷ്ടന്മാരും കല്ലെറിഞ്ഞാല് അല്ലെങ്കിൽ വണ്ടി കുത്തിച്ചാല്
യാത്രയിൽ പുഴക്കരയിൽ വെച്ചോ മലകളിൽ വെച്ചോ വഴിയിൽ വെച്ചോ എവിടെയെങ്കിലും വേഴാമ്പലിന് വല്ല അപകടം സംഭവിച്ചാൽ, നമ്മളെപ്പോലത്തെ വല്ല ദുഷ്ടന്മാരും കല്ലെറിഞ്ഞാല് അല്ലെങ്കിൽ വണ്ടി കുത്തിച്ചാല്
ഗുഹയിലിരിക്കുന്ന പെൺവേഴാമ്പലും കുട്ടികളും ഭർത്താവിനെ അല്ലെങ്കിൽ ഉപ്പയെ കാത്തുകൊണ്ട് ഇരുന്ന് കരഞ്ഞ് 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 ആ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങാതെ മരണപ്പെടുന്ന ഒരു രംഗമുണ്ട്.
ഗുഹയിലിരിക്കുന്ന വേഴാമ്പലും കുട്ടികളും ഭർത്താവിനെ അല്ലെങ്കിൽ ഉപ്പയെ കാത്തുകൊണ്ട് കരഞ്ഞ് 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 ആ ഗുഹയിൽ പുറത്തിറങ്ങാതെ ഒരു രംഗമുണ്ട്.
ഇലക്ട്രിക്കൽ കമ്പിമ്മ തട്ടിയിട്ട് പ്രാവ് താഴെ വീണ് കിടക്കുമ്പോൾ ഞമ്മക്കാർക്കെങ്കിലും അതിനെ കാത്തിരിക്കണേ ഒരു ഭാര്യയുണ്ട്, ഒരു ഭർത്താവുണ്ട് എന്ന് തോന്നാറുണ്ടോ?
ഇലക്ട്രിക്കൽ കമ്പി തട്ടിയിട്ട് പ്രാവ് താഴെ വീണ് കിടക്കുമ്പോ ഞമ്മക്കാർക്കെങ്കിലും അതിനെ കാത്തിരിക്കണേ ഒരു ഭാര്യയുണ്ട്, ഒരു ഭർത്താവുണ്ട് എന്ന് തോന്നാറുണ്ടോ?
റഹ്മത്ത് നമ്മളെ കൽബിൽ വന്നിട്ടില്ലെങ്കിൽ ഒരു കാര്യമില്ല.
നമ്മളെ കൽബിൽ വന്നിട്ട് റമദാൻ മാസം വരും, റമദാൻ മാസം പോകും എന്നതല്ലാതെ.
റമദാൻ മാസം വരും, റമദാൻ മാസം പോകും എന്നതല്ലാതെ.